നമസ്കാരം. പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളിപ്പം നമ്മുടെ നാടുകളിൽ ഒരു ഭയങ്കര ട്രെൻഡായിട്ടിരിക്കുന്ന സമയമല്ലേ ഇതിപ്പം. കൂടുതലും വടക്കൻ കേരളത്തിലാണ്, തെക്കൻ കേരളത്തിലും ഉണ്ട് കേട്ടോ, എന്നാലും വടക്കൻ കേരളത്തിൽ ഒത്തിരി ഉണ്ടെന്നാണ് പറയുന്നത്. ആ അപ്പം അങ്ങനെ ആ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ ചെല്ലുമ്പോൾ പഴയ കാമുകി കാമുകന്മാർ കണ്ടുമുട്ടുകയും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഫോൺ നമ്പറുകളൊക്കെ കൈമാറി പിന്നെ രാത്രിയായി പകലായി വിളിയായി അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ പല കുടുംബ ബന്ധങ്ങളും ഇപ്പം ശിഥിലമായിക്കൊണ്ടിരിക്കുകയാണ്. നാണക്കേട് സഹിച്ച് പല വീട്ടുകാരും പുറത്തും പറയുന്നില്ല. ഇങ്ങനെ ശിഥിലമാകുന്ന കുടുംബങ്ങളിൽ അധികവും വിദേശത്ത് ഭർത്താക്കന്മാരുള്ള സ്ത്രീകളും വിദേശത്ത് ഭാര്യമാരുള്ള സ്ത്രീകളും അത് തന്നെ വിദേശത്ത് ഭാര്യമാരുള്ള ഭർത്താക്കന്മാരുമാണ് ഇതിനകത്ത് പെട്ടുപോകുന്നത്. പഴയ ബന്ധങ്ങളൊക്കെ പൊടി തട്ടിയെടുത്ത് അവർ പിന്നെ ഫോൺ വിളിയായി കൂടിക്കാണലായി അങ്ങനെ പുതിയ ബന്ധങ്ങളുണ്ടാക്കിക്കൊണ്ടിരിക്കുക. എത്രയോ കുടുംബങ്ങളാണ് ഇപ്പം ശിഥിലമാകുന്നത് ഒരു റീയൂണിയൻ ഉണ്ടാക്കി വെച്ചേക്കുന്നതുകൊണ്ട്. നിങ്ങളപ്പോൾ സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഈ പ്രത്യേക ഒരു സുഖത്തിന് മാത്രമല്ല, ഒരു നിമിഷത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, ഒരു കുടുംബം നമ്മുടെ പുറകിലുണ്ട്, നമുക്ക് മക്കളുണ്ട്, ഭർത്താവുണ്ട് എന്നുള്ള ചിന്ത പെണ്ണുങ്ങൾക്കുണ്ടായിരിക്കണം. അതുപോലെ പുരുഷന്മാർക്ക് എനിക്ക് ഭാര്യയുണ്ട് മക്കളുണ്ടെന്നുള്ളൊരു ചിന്തയുണ്ടെങ്കിൽ ഈ ആവശ്യമില്ലാത്ത ഇതിലേക്ക് പോവില്ല. കഴിഞ്ഞത് കഴിഞ്ഞു, അത് പിന്നെയും പൊടി തട്ടിയെടുക്കേണ്ട കേസ് അവിടെ വരുന്നില്ല. അത് പിന്നെയും കൊണ്ടുവന്ന് പിന്നെയും എന്നാ പറയണത്, ഫോൺ വിളിയായി, രാത്രി ചാറ്റിംഗ് ആയി. ഇതിപ്പോൾ പല സ്ത്രീകളുടെ ഭർത്താക്കന്മാർ വിദേശത്തായിരിക്കും. അവർ ചാറ്റ് ചെയ്യണ ആരോടാന്ന് ചോദിച്ചാൽ അവർ ഭർത്താക്കന്മാരോടാന്ന് പറയും. ചിലരുടെ ഭാര്യമാർ വിദേശത്തായിരിക്കും. ഈ ആൾക്കാരോട് ഈ ആണുങ്ങളോട് ചോദിക്കുമ്പോൾ അവർ പറയും, ആ എൻ്റെ ഭാര്യയോടാ ചാറ്റ് ചെയ്യണേന്ന് പറയും. ആരെങ്കിലും അറിയുമോ? കുറേ കഴിയുമ്പോൾ ഇവർ വേറെ ഏതെങ്കിലും ലെവലിലേക്കൊക്കെ ആയി കഴിയുമ്പോഴാണ് വീട്ടുകാരറിയുന്നത്. അപ്പോഴത്തേന് സമയം വൈകിപ്പോയിരിക്കും. കുറേ കുട്ടികൾ അനാഥമാവുകയും ചെയ്യും. ഇവർ പ്രായപൂർത്തിയായവരായതുകൊണ്ട് ഇവരുടെ പേര് കേസെടുക്കാനുള്ള വ്യവസ്ഥകളും കുറവാണ്. കുറേ കുഞ്ഞുങ്ങൾ അനാഥമാവുന്നു, അത്ര തന്നെ. ഇപ്പം കഴിഞ്ഞ വർഷം എങ്ങാണ്ടൊരു സർവേ നടത്തിയ രണ്ടായിരം പേരെങ്ങാണ്ട് ഇങ്ങനെ ഒളിച്ചോടി പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ പല ഇങ്ങനെയുള്ള റീയൂണിയനുകൾ അല്ലെങ്കിൽ എന്നാ പറയണേ, പൂർവ്വ വിദ്യാർത്ഥി എവിടെയെങ്കിലും പോയി അവർ കണ്ടുമുട്ടുന്നു, പിന്നെ അവർ ഒളിച്ചോടാൻ തീരുമാനിക്കുന്നു. പിന്നെ അതിനകത്ത് വേറൊരു വശമുണ്ട്. ഇവർ ആണുങ്ങൾ വേറെ കല്യാണം കഴിച്ചു, പെണ്ണുങ്ങളും കല്യാണം കഴിച്ചു. അവരിൽ ആരെങ്കിലും ഭാര്യമാരോ ഭർത്താക്കന്മാരോ മരിച്ചു പോയി കഴിയുമ്പം അവർ വീണ്ടും ഒന്നിക്കാൻ അങ്ങനെ രണ്ടുമൂന്ന് മക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി കല്യാണം കഴിച്ചത്, അതൊക്കെ പിന്നെ നമുക്ക് ക്ഷമിക്കാം അല്ലെങ്കിൽ സഹിക്കാം. അല്ലാതെ മക്കളുള്ളവരും ഭാര്യയുള്ളവരും കുട്ടികളുള്ളവരുമായ എന്നെന്നാ പറയണേ, അതിനൊക്കെ എന്തെന്നാ പറയണത്? അതെന്തൊരു റീയൂണിയനാണ്. അവനവൻ്റെ നിയന്ത്രണത്തിന് അപ്പുറത്തേക്ക് പോവാതെ സൂക്ഷിക്കേണ്ടത് ഓരോരുത്തരുടെയും കടമ. നമ്മുടെ ഒരു ഭാര്യയുണ്ട്, നമ്മളെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവുണ്ട് എന്നൊരു ചിന്തിക്കാൻ എല്ലാവർക്കും എന്നാ പറയണേ. എനിക്കറിയാവുന്ന ഒരു റീയൂണിയൻ വന്നപ്പം അതിൽ വന്ന പ്രശ്നത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ ഇത് നിങ്ങളോട് പറയുന്നത്. അങ്ങ് ഈ ഒരു റീയൂണിയൻ ഉണ്ടായി, അവരുടെ പഴയ ബന്ധങ്ങൾ പുതുക്കി നല്ല നിലയിൽ താമസിക്കുന്നു. അത് പത്തം അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരുടെ റീയൂണിയനകത്ത് വെച്ച് അവർ വീണ്ടും കണ്ടുമുട്ടി അവർ ഇപ്പം ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കുകയാണ്. മക്കളെല്ലാം കല്യാണം കഴിച്ചു വിട്ടു, രണ്ടു കൂട്ടരെ.
എന്നിട്ട് അവരിപ്പോൾ താമസിക്കുന്നു, ഭർത്താവ് വിദേശത്ത്, ഈ ഒരു പുള്ളിയുടെ ഭാര്യയും വിദേശത്ത്, ഇവരൊന്നിച്ചാണ് താമസിക്കണേ. പക്ഷെ അറിയുന്ന ഇവർ രണ്ടും രണ്ടായിട്ടാണ് താമസിക്കണേന്നാണ് ഈ വീട്ടുകാർ വിചാരിച്ചിട്ടുണ്ട്. അവസാനം കണ്ടുപിടിച്ചപ്പോഴാണത് പ്രശ്നമായത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടേക്കാം എന്ന് വിചാരിച്ചത്. എപ്പോഴും നമുക്കൊരു നിയന്ത്രണ രേഖ ഉണ്ടായിരിക്കണം. നമ്മളൊരു പരിധിക്കുള്ള, അത് പണ്ടത്തെ ബന്ധമാണെങ്കിൽ അത് പിന്നെ പൊടി തട്ടി എടുക്കാൻ പോവാതിരിക്കുക, ആവശ്യമില്ലാത്ത ബന്ധങ്ങളിലേക്കൊന്നും പോവാതിരിക്കുക. വീട്ടുകാരൊന്നും അറിയാതെ പോലുമാണ്, അല്ലെങ്കിൽ ഇവർ കല്യാണം കഴിച്ചാന്നുള്ള ഒരു ലേബലിലല്ലേ ഇവർ നടക്കുന്നത്. എൻ്റെ കല്യാണം കഴിഞ്ഞാണ് ആ പെണ്ണ് പറയും എൻ്റെ കല്യാണം കഴിഞ്ഞാൽ എന്നെ നിയന്ത്രിക്കാൻ എനിക്കറിയാമെന്ന് പറയും, ആണും പറയും അതുപോലെ തന്നെ. പക്ഷെ ഇവർ നിയന്ത്രണം വിട്ടാ പോകുന്നേന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. പിന്നീട് പുറം ലോകം അറിയുമ്പോഴാണ് അറിയുന്നത്. സ്നേഹവും ഇഷ്ടവും അല്ലെങ്കിൽ ഒരു സഹകരണവും ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ അതൊരു പരിധിക്ക് അപ്പുറത്തേക്കാവുമ്പം അതിനെ എന്നെന്നാ പറയുന്നത്, ഒരു പരിധിക്ക്. അപ്പം റീയൂണിയൻ ഉണ്ടാക്കുമ്പം ഒരു പരിധി വരെ നിങ്ങൾ ചിന്തിക്കുക, അത് തെറ്റിലേക്ക് പോകുന്ന ഒരു മാർഗമായിരിക്കണം, എല്ലാം നല്ലതിനായിരിക്കണം. അല്ലാണ്ട് ആ പഴയതെല്ലാം പൊടി തട്ടിയെടുക്കാനുള്ള ഒരു വേദിയായിട്ട് അതിനെ കണക്കാക്കാതിരിക്കുക. എത്രയോ കുടുംബങ്ങൾ, എത്രയോ കുഞ്ഞുങ്ങളാണ് അനാഥാകുന്നത്, ഇല്ലേ? എത്ര പിള്ളേരെക്കാണ് അച്ഛനും അമ്മയും ഒന്നും ഇല്ലാതെയാകുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ട് എത്തിക്കുന്നത്. അവരോടൊന്നും ഒരു അകരം ശകലം പോലും സ്നേഹം ഉണ്ടെങ്കിൽ അവരിങ്ങനത്തെ ഒന്നും ബന്ധങ്ങളിൽ ചെന്ന് ചാടില്ല കേട്ടോ. മക്കളോടോ അല്ലെങ്കിൽ ഭർത്താ ഭർത്താവിനോടോ ഭാര്യയോടോ ഒക്കെ ശകലം തരി സ്നേഹമെങ്കിലും ഉണ്ടെങ്കിൽ ഇവരിങ്ങനത്തെ ബന്ധങ്ങളിലൊന്നും ചെന്ന് ചാടില്ല. പിന്നീട് അത് പുതുക്കിയെടുത്തോണ്ട് വരാൻ ശ്രമിക്കില്ല, അതിനെ ആ വിട്ട വഴി വിട്ടേക്കും. പരമാവധി ഇങ്ങനെയുള്ള റീയൂണിയനിൽ പോകാതിരിക്കുക, എന്തെങ്കിലും കാരണം പറഞ്ഞ് ഒഴിവായിക്കൊണ്ടിരിക്കുക ഇങ്ങനെ എന്തെങ്കിലും ബന്ധമുള്ളവർ. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിനെ ഓർത്ത് ദുഃഖിക്കണേക്കായാലും ഭേദമല്ലേ അത്. ഏഹ് നമുക്കൊരു നമ്മളൊരു കുടുംബം എന്നും പറഞ്ഞു കഴിയുമ്പം പിന്നെ വേറെ ആളതിനകത്തേക്ക് വലിച്ചഴിച്ച് പിന്നെ അതിനെ അഴിച്ച് ടെൻഷൻ അടിച്ച് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ ഒരു പ്രത്യേക നിമിഷത്തിന് വേണ്ടിയിട്ടുള്ള ആ സന്തോഷം മാത്രമേ കിട്ടുള്ളൂ. പിന്നീട് അപ്പടി പശ്ചാത്തപിക്കേണ്ടതായ ഒരവസ്ഥയും വരും. പിന്നീട് അതിനെ ഓർത്ത് മനപ്രയാസപ്പെടുക അധികം പേരും ചെയ്യുന്നത്. സൗഹൃദങ്ങൾ നല്ലതാണ്, സൗഹൃദങ്ങൾക്ക് ഒരു പരിധിയുണ്ടല്ലേ. ഏത് സൗഹൃദവും അതിൻ്റെ അതിര് വിടുമ്പം നമ്മളതിനെ കടിഞ്ഞാണിട്ട് പിടിക്കാൻ ശ്രമിക്കണം. അല്ലാണ്ട് ആ സൗഹൃദത്തിനെ നമ്മൾ എന്നാന്ന് പറയുക താലോലിച്ച് കൊണ്ടുനടക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നമ്മളെയും കൊണ്ടേ ആ സൗഹൃദങ്ങൾ പോവുള്ളൂ. എല്ലാ സൗഹൃദങ്ങളും അങ്ങനെയാ. ആൺ പെൺ സൗഹൃദങ്ങൾ എവിടെ തുടങ്ങിയിട്ടുണ്ടോ അതിനെ നമ്മൾ നിയന്ത്രിക്കാൻ ഒരു കടിഞ്ഞാൺ അതിനിടയ്ക്കിട്ടില്ലെങ്കിൽ ഏ ആ സൗഹൃദം ഒരാളെയും കൊണ്ട് പോവും, അത് ഉറപ്പായ കാര്യമാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ സൂക്ഷിക്കുക, നമ്മുടെ ജീവിതം സേഫാക്കി വെക്കുക. ഇങ്ങനെയുള്ള ബന്ധങ്ങളൊന്നുമല്ല. ഇത്രയും കാലം നമ്മൾ വേറൊരാളുടെ അല്ലെങ്കിൽ വേറെ ഒരാ ഒരു ഭാര്യയുടെ കൂടെ ജീവിച്ചിട്ട് പുതിയൊരു ബന്ധം ഉണ്ടാക്കേണ്ട കേസില്ലല്ലോ. ഇത്രയും വർഷം അമ്പത്തഞ്ച് അല്ലെങ്കിൽ അമ്പത്താറ് വയസ്സൊക്കെ കഴിയുമ്പോഴും പണ്ടത്തെ റീയൂണിയൻ എസ് എൽ സിക്കാരെയും പ്ലസ് ടുക്കാരെയും ഒക്കെ കൊണ്ടുവന്ന് അതിലേക്ക് ഇടപെടുത്തേണ്ട കാര്യങ്ങളൊന്നുമില്ലല്ലോ അല്ലേ?
അപ്പം ഇതൊക്കെ ആലോചിച്ചും കണ്ടുമൊക്കെയാണ് റീയൂണിയൻ ചെയ്യണവരും അത് ഓർഗനൈസ് ചെയ്യണവരും ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആവശ്യമില്ലാത്തൊരു ബന്ധത്തിലേക്ക് പോവാതിരിക്കുക. എപ്പോഴും നമ്മുടെ കുടുംബമാണ്, നമ്മുടെ കുടുംബത്തെ നമ്മളതിനെ താങ്ങും തണലുമായിട്ട് നിൽക്കുക. നമ്മുടെ കുടുംബത്തെ നോക്കാനുള്ള ഉത്തരവാദിത്വം ഓരോരുത്തർക്കും ഉണ്ട്. നമ്മുടെ മക്കൾ അനാഥമാകരുത്. അതിൻ്റെ പേരിൽ ആ മക്കൾ ചീത്തപ്പേര് കേൾക്കാൻ ഇടവരുത്തരുത്. നിന്റെ അച്ഛൻ അങ്ങനെ ചെയ്തില്ലേ, നിന്റെ അമ്മ അങ്ങനെ ചെയ്തില്ലേ എന്നുള്ളൊരു പേര് കേൾക്കാൻ, അതാണ് ആ കുട്ടികളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖം. അങ്ങനെ കേൾക്കുന്ന കുട്ടികൾ ഭാവിയിൽ ഭയങ്കര എന്നെന്നാ പറയണേ, അന്തർമുഖരായിട്ട് ഇങ്ങനെ ഭയങ്കര നിരാശരായിട്ട് കുട്ടികളെ വളരുള്ളൂ. ആ കുട്ടികൾ വളർന്നു വരുമ്പോൾ അവരുടെ മനസ്സ് മുഴുവൻ ആ ദുഃഖമായിരിക്കും. അപ്പം അങ്ങനെ നമ്മുടെ മക്കൾക്കൊരു അടുത്ത തലമുറയ്ക്കൊരു ദുഃഖം ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് സങ്കടം തോന്നി. ഇങ്ങനെയുള്ള തെറ്റുകളിലൊന്നും ആരും ചെന്ന് ചാടരുത്. നമ്മ എത്ര നല്ലതുണ്ടായിരിക്കാം, നല്ല യൂണിയനുകളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഇപ്പൊ ഉദ്യോഗസ്ഥന്മാരുടെ യൂണിയനുകളുണ്ട്, ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഒരു പരിധി കൂടുതൽ എന്നെന്നാ പറഞ്ഞേ ഇടപഴകാൻ പോകാതെ ഇരിക്കുക. ഏത് യൂണിയൻ ആണെങ്കിൽ പോലും. നല്ല യൂണിയൻ ആണെങ്കിൽ പരസ്പരം സഹകരിച്ച് പല കാര്യങ്ങളും പരസ്പരം ചെയ്യാൻ പറ്റുന്ന ഒത്തിരി യൂണിയനുകളുണ്ട്. അങ്ങനെയുള്ള യൂണിയനുകളും ഉപകാരങ്ങളുണ്ട്. പക്ഷേ അത് ഉപദ്രവത്തിലേക്ക് മാറാതെ എപ്പോഴും നമ്മൾ സൂക്ഷിക്കുക. ഞാനിതിപ്പോൾ അറിഞ്ഞപ്പം നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പോൾ അതിൻ്റെ ഒരു സമയമാണ് റീയൂണിയൻ. ഈ വെക്കേഷൻ ആയി കഴിഞ്ഞാൽ പിന്നെ റീയൂണിയൻ. ഇങ്ങനെ റീയൂണിയനിൽ പെട്ട് ഒരു വലിയ പ്രശ്നത്തിലായ ഒരു കുടുംബത്തിൻ്റെ കഥ കേട്ടപ്പോൾ, അതായത് അവര് രണ്ടുപേരും കൂടെ ഇങ്ങനെ നടപ്പാണ്. പുള്ളിക്കാരി ഒരു ബിസിനസ്സുകാരിയാണ്, പുള്ളിക്കാരൻ നല്ല ലെവലിൽ വിദേശത്തൊക്കെ പോയി നല്ല കാശുകാരനായി. ഇപ്പൊ രണ്ടുപേരും കൂടെ ഇങ്ങനെ വേറെയുള്ള നാടുകളിൽ കൂടെ ഉത്തരേന്ത്യയിൽ കൂടെയൊക്കെ കറങ്ങി അടിച്ച് നടക്കുവാണ്. ഇവരൊന്നും അറിയുന്നില്ല, ഇത് വീട്ടുകാരും അറിഞ്ഞില്ല. വീട്ടുകാരവിടുത്തെ ബിസിനസ് ആവശ്യത്തിന് സാധനങ്ങൾ എടുക്കാൻ പോകുന്നതെന്നാ വിചാരിച്ചേ. ഒന്ന് ഓർത്തു നോക്കി, അയാളുടെ ഭാര്യയാണ് വിദേശത്ത് നേഴ്സും ഒക്കെയാ. അപ്പം നമ്മളിങ്ങനെയുള്ള തെറ്റുകളിൽ ചെന്ന് ചാടാതിരിക്കാൻ നമ്മൾ സൂക്ഷിക്കാം. നമ്മളെ നമുക്ക് മാത്രമേ സൂക്ഷിക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് വേറെ ആർക്കും നമ്മളോട് സൂക്ഷിക്കാൻ പറ്റില്ല. വേറെ നന്മകളൊന്നും പറഞ്ഞു തരാനും സാധിക്കില്ല.